ഹലോ, നമ്മൾ ഒരുപാട് നാളായി റെസിപ്പീസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വന്നിരിക്കുകയാണ്. മണി ദോ പന്ത്രണ്ട് മണിയായി. അപ്പൊ നമുക്ക് രണ്ടു കൂടി ഫുഡ് കഴിക്കാൻ ആഗ്രഹം. അപ്പം പൊറോട്ടയുടെ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഒരു അടിപൊളി കൊത്തു പൊറോട്ടയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പം കൊത്തു പൊറോട്ടയുടെ റെസിപ്പി നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പൊ എങ്കിൽ പിന്നെ അതങ്ങ് അപ്ലോഡ് ചെയ്യാന്ന് കരുതി. അപ്പം പെട്ടെന്ന് ഇപ്പൊ നിങ്ങൾക്ക് പൊറോട്ടയ്ക്ക് ഇപ്പൊ കറി ഇല്ലെങ്കിലോ അല്ലെങ്കിൽ പൊറോട്ട ഇതേപോലെ ബാലൻസ് വരുവാണെങ്കിലോ അല്ലെങ്കിൽ കൊത്തു പൊറോട്ട ആയിട്ട് തന്നെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ ഭയങ്കര സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അത് അതും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളിങ്ങനെ ഇൻസ്റ്റ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് കണ്ടതാണ്, ഇങ്ങനെ ഒരു മുട്ട വെച്ചിട്ട് ഒന്ന് രണ്ട് പുൽസ ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു മുട്ടയ്ക്ക് രണ്ട് മൂന്ന് പുൽസ. അപ്പൊ അത് നമ്മൾ ഫ്ലോപ്പ് ആയില്ലെങ്കിൽ ലാസ്റ്റ് കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കാണാം. ഓക്കെ,
അപ്പൊ നമുക്ക് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കാണാം. ചെയ്തില്ലേ, എല്ലാവരും ഉറങ്ങിയെന്ന് തോന്നുന്നു. എനിവേ നമുക്ക് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാം. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അല്ലെങ്കിൽ ചുമ്മാ സമയം പോകും.
അപ്പം നമ്മളത് കുറെ പേര്, കുറെ പേരല്ല കുറച്ച് പേരൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ ചോദിക്കും എന്താ ഇപ്പം ഷോർട്സ് അപ്ലോഡ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ കോളേജിൽ പോകുന്നതുകൊണ്ട് വരുമ്പോഴത്തേക്ക് ലേറ്റ് ആവും. പിന്നെ എടുക്കാൻ സമയം കിട്ടത്തില്ല. എടുത്തു കഴിഞ്ഞാൽ പിന്നെ എഡിറ്റ് ചെയ്ത് പിന്നെ ഷോർട്സ് ഇടുമ്പോഴത്തേക്ക് ഒരു മിനിറ്റ് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന് പിന്നെ വോയിസ് ഓവർ എടുക്കണം. അപ്പൊ ഭയങ്കര മെനക്കേടാ. അപ്പൊ ഇതേപോലെ എന്റെ ഫ്രണ്ട് ചോദിച്ചപ്പോഴത്തേക്കും എല്ലാരും ചോദിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് പേര്, കുറച്ച് രണ്ട് മൂന്ന് ആൾക്കാർ നമ്മൾ കാണുമ്പോൾ ചോദിക്കും എന്താ ഇപ്പൊ വീഡിയോ ഇടാത്തത്. അപ്പൊ അത് കണക്ക് ഒരാൾ ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പം ആ ഫ്രണ്ടാണ് പറഞ്ഞത് ഇതേപോലെ നമുക്ക് വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കുമല്ലോ. പക്ഷെ വ്ളോഗ് മീൻസ് ഇങ്ങനെ ഫുൾ ഇത് കണക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വോയിസ് ഓവർ ഒന്നും കൊടുക്കേണ്ടി വരത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഇത് ചെയ്യാന്ന് വിചാരിച്ചത്. അന്ന് പിന്നെ എന്താണ് തിരിച്ച് ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര വ്ളോഗ് ചെയ്തൊക്കെ ഭയങ്കര ആലോചിച്ച് ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു,
രണ്ടു ദിവസത്തേക്ക് ആലോചന കാണും. വീണ്ടും.
ആ അപ്പോഴത്തേക്കും എന്താ മൈക്ക് വാങ്ങിച്ചു. മൈക്ക് വാങ്ങിച്ചിട്ട് അതങ്ങനെയൊക്കെ ഇരുന്ന് ഇപ്പോഴാണ് അത് പുറത്തെടുത്തത്.
ആ, ഇടയ്ക്ക് നിനക്ക് എടുത്തിട്ടുണ്ട്. പക്ഷേ ഓ കണ്ണടിക്കുന്നു. വെറുതെ കേൾക്കാം. അപ്പം എന്താ പറഞ്ഞിട്ട് നമ്മള് അത് ലാഗ് ആവുന്നു. മതി മതി, ഇത്ര മതി. ഇതിപ്പോ ഇത്ര ഉണ്ടെന്ന് തോന്നണേ. ഇത്ര വേണ്ട. ഇനി മതി. മതി, ഇനി അത് അത് തക്കാളി, ആ തക്കാളി ചേർക്കാം. ഉള്ളി മതി. ഉള്ളി, ആ ഒരു ഉള്ളി മൊത്തത്തിൽ, ഒരു ഉള്ളി മൊത്തം. മതി, ആ മതി, അത്ര മതിയായിരിക്കും.
സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഭയങ്കര അടിപൊളി പാചകക്കാരൊന്നുമല്ല. നമ്മൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ചിലപ്പോൾ അത് ഓക്കെ ആവും. പക്ഷേ ഇതേപോലെ ഓക്കെ ഒരു സംഭവം ഉണ്ട്, ഇടാവത്തില്ല.
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല.
പക്ഷെ നമ്മൾ ഓക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ, ഐസ് ഉണ്ടാക്കിയത് നല്ല രസമായിരുന്നു. പക്ഷെ അത് നമുക്ക് ഇതേപോലെ മൈക്ക് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര നോയ്സാ, അത് ഇടാൻ പറ്റിയില്ല. അപ്പൊ അത് ഇടാൻ പറ്റിയില്ല. പിന്നെ ക്യാപ്സിക്കം വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ, ഓപ്ഷനിലാണ്. അപ്പൊ നമുക്കിതെല്ലാം സെറ്റ് ചെയ്ത് ഉണ്ടാക്കാൻ നേരത്ത് കാണാം, അതായിരിക്കും ബെറ്റർ. ചുമ്മാ വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. ഫസ്റ്റ് ബ്ലോഗ്.
അങ്ങനത്തെ നോയ്സ് ആവുന്നതാണ് നമ്മൾ.
അപ്പൊ നമ്മുടെ സംഭവം എല്ലാം സെറ്റായി. സെറ്റായില്ല, ഇതാക്കി ഈ സംഭവങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എന്താണ് പ്രൊഫഷണൽ ഷെഫ് ഒന്നുമല്ല, അത്യാവശ്യം ജീവിച്ചു പോകാൻ അറിയുന്ന പാചകമൊക്കെ ഒരുമിച്ച് ചെയ്യുമ്പം നല്ല രസമാണ്.
ഓരോന്നോരോന്നു പറഞ്ഞു തട്ടിയും മുട്ടി പോ, ഒരു ഹാപ്പിനെസ്.
ഓക്കെ, അതാണ്. അപ്പം നിങ്ങളും ഇങ്ങനെ മാരീഡ് ഒക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാർട്ട്നേഴ്സായിട്ട് ഇങ്ങനെ കുക്കിങ്ങിനും പുറത്തൊക്കെ പോകണം. പുറത്ത് പോകണ ഇപ്പൊ എല്ലാവരും പോകാറുണ്ടല്ലോ കുക്കിങ്ങിനൊക്കെ കാരണം. അപ്പൊ നല്ല ഫണ്ണായിരിക്കും. ഈ വ്ളോഗ് കാണുന്ന നമുക്കല്ല, വ്ളോഗ് എടുക്കുമ്പോഴത്തേ ഫസ്റ്റായിട്ട് എടുക്കുന്നതിന്റെ ഒരു ഒരു ഇത് കാരണം നമുക്ക് അത്ര അങ്ങോട്ട് ഇതാക്കാൻ പറ്റില്ല.
അടിപൊളി.
അപ്പൊ നമുക്ക് എന്തായാലും എണ്ണ ഒഴിക്കാം. ഓക്കെ, അപ്പൊ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അപ്പൊ നമുക്ക് തിരിച്ചു വെച്ച് കാണിക്കാം. അപ്പൊ കുറച്ചും കൂടി
എണ്ണ ചൂടായി വരുന്നുണ്ട് ഗൈസ്.
അപ്പൊ നമുക്ക് എന്താ ഇടാം?
ഇവിടെ
സവാള ഇടാം. ഓക്കെ, പൊട്ടിത്തെറിക്ക് വന്നു. അയ്യോ, സവാള എല്ലായിടത്തും ഇഞ്ചി വെളുത്തുള്ളി
വായി
വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല, എങ്ങനെ ഇട്ടാലും നമുക്ക് തിന്നാ പോരെ, തിന്നാ മതിയല്ലോ ഗൈസ്.
അവനെ എക്സ്ചേഞ്ച് പോയതാ, നീ ക്ഷമിക്കണം കേട്ടോ.
നമ്മ രണ്ടു തിന്നാനാണ് കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടാം.
അതോടെ ചേർന്ന് എല്ലാം ഒരുമിച്ചിട്ടോ.
എല്ലാം ഒരുമിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒന്ന് മൂപ്പിച്ചിട്ട്, ഇച്ചിരി ഒന്ന് മൂപ്പിച്ചിട്ടായിരുന്നു ഗൈസ്.
ആ അത് തന്നെ സൈഡിൽ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി മാത്രമാണ് നോക്കിച്ചത്.
മൂപ്പിച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ടൊന്നിട്ട് എടുക്കാം. ചുമ്മാ എന്തെങ്കിലുമൊക്കെ അലുത്ത് അലിക്കുലത്ത് വാരിയും ഇട്ടങ്ങ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഇന്നതൊന്നുമില്ല. അപ്പം ഏകദേശം ഇതണൊക്കെ ചെയ്താൽ മതി. അപ്പം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, നല്ല മണം. പച്ചമുളക് ഇട്ട് ഇതാക്കുക, വഴറ്റി. ഇത് കറക്റ്റായിട്ട് കാണിക്കണ്ടേടേ. ഇത് നമുക്ക് ഇത് എന്താണ് കറിവേപ്പില ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പൊ സംഭവം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി കുറച്ചിട്ട് കൊടുക്കാം. എന്താണ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞാൽ കൊള്ളാം കേട്ടോ. ഞാൻ പിന്നെ ഇപ്പൊ പെട്ടെന്ന് രാത്രി ചെയ്യുന്നതുകൊണ്ട് വെജിറ്റബിൾസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് ഇവിടെ വെജിറ്റബിൾസ് ഒന്നും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചേർക്കാത്തത്. ശരിക്കും
ഇനി മിക്സ് ചെയ്തെടുക്കാം.
ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചുമ്മാ കുറച്ചു നേരം അടച്ചു വെച്ച്, അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മളെടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയായി കഴുകി വെക്കാം. അപ്പൊ ഇനി നമുക്കിനി പൊടികളൊക്കെ ഒന്ന് ഇടാം. പൊടികളായിട്ട് പൊടികളൊക്കെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. പൊടികളായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് പൊടികളില്ല. നോക്ക്, ഇങ്ങോട്ട് വേണമെങ്കിൽ സൂം ചെയ്ത് സൂം ചെയ്ത്. അപ്പം കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ്, മഞ്ഞപ്പൊടി ഇച്ചിരി ഇടാം, ഇച്ചിരി തുമ്മളിയെ
തുമ്മടി
തുമ്മളി തുമ്മളി. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച്
കുറച്ച് കുറച്ച് മതിയില്ലേ? കുറച്ച് കുറച്ച് കുറച്ച്
മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ചുമ്മാ തോന്നുന്ന പൊടിയെല്ലാം വാരി ഇടണം, നമ്മള് അത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. പിന്നെ ഇച്ചിരി ഗരം മസാലപ്പൊടി, ഇവിടെ അത്ര ഗരം മസാലപ്പൊടി. അപ്പൊ ഇനി അടുത്തത് കുരുമുളക്.
ഈ കുരുമുളക്
കുരുമുളകാണ് നമ്മുടെ ഫേവറേറ്റ് പൊടി. അത് നമ്മൾ കുറച്ചങ്ങ് ഇടുന്നുണ്ട്. ഇതിന് സൂപ്പർ ആവാതിരുന്നാൽ മതി.
കുരുമുളക് പൊടി ഇല്ലാതെ എന്താ ആഘോഷം?
ഓക്കെ, സെറ്റ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്നിളക്കി കൊടുക്കാം.
അരെ വാ,
എല്ലാം കൂടെ ഇട്ട് കണ്ണിന്റെ അകത്തൂടെയും മൂക്കിന്റെ അകത്തൂടെയൊക്കെ പുക പറക്കൂടെ.
പറക്കും, ഉറപ്പായിട്ടും പറക്കും. പറന്നില്ലെങ്കിൽ നമ്മൾ പറപ്പിക്കും. എനിവേ ഇങ്ങനെ തന്നെയാണ് സംഭവം ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് മുട്ട, അപ്പൊ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ മറ്റേ ചിക്കന്റെ ഗ്രേവിയോ
മോട്ട ബീഫിന്റെ ഗ്രേവിയോ അല്ലെങ്കിൽ ഇറച്ചി കഷ്ണങ്ങളോ.
ബീഫിന്റെ ഗ്രേവിയോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, നമുക്ക് ചേർക്കാം. അപ്പം അതൊന്നും ഇപ്പൊ കയ്യിലില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയതുകൊണ്ട്. ഓക്കെ, അരെ വാ, നല്ല മണമൊക്കെ വരുന്നുണ്ട് ഗൈസ്. അപ്പം
അടിപൊളി മണം.
നമുക്ക് ലാസ്റ്റ് ആയിട്ട് നമ്മുടെ മെയിൻ സാധനം പൊറോട്ട ഇട്ട് കൊടുക്കാം. കൊത്തണം, കൊത്തിയൊക്കെ പറന്നൊക്കെ പോകും. ഇത് ലാസ്റ്റ് എന്തരാന്ന് വെച്ചോ,
മൽപ്പിടുത്തത്തിലാണ് ഇവിടെ പാത്തു.
ഇങ്ങനെ കൊത്തണം. പക്ഷെ കൊത്തി കഴിഞ്ഞ ഇവിടെ എല്ലാരും എണീക്കും. നമ്മള്
ആരെയും ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി എല്ലാവരും ഉറങ്ങി
ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മുടെ മല്ലി ഇലയും കൂടി ഇട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഗാർണിഷ് ചെയ്തല്ല, നല്ലൊരു സ്മെല്ലായിരിക്കും മല്ലിയിലയുടെ കേട്ടോ. ആ നമുക്ക് കിട്ടുന്ന ഇതില്ലേ, റോട്ടിലൊക്കെ കിട്ടുന്ന കൊത്തു പൊറോട്ടയുടെ ഒക്കെ ലുക്കായിട്ടുണ്ട്. ടേസ്റ്റ് കൂടി നമുക്ക് നോക്കാം.
ടേസ്റ്റും കൂടെ നോക്കണം.
ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് പ്ലേറ്റിലൊക്കെ ഇട്ട് വെച്ച് നോക്കണ്ടല്ലോ. പക്ഷെ ഉം കൊള്ളാം, സീരിയസ്ലി കൊള്ളാം. ഞാൻ തന്നെ പൊക്കല്ല.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് ഗൈസ്. സെറ്റാണോ ഇല്ലയെന്ന് നോക്കിയിട്ട് പറയാം. എങ്ങനെയുണ്ട്?
ആ ഇത് നോക്കിയായിരുന്നു, കൊള്ളാം. സീരിയസ്ലി നല്ല ടേസ്റ്റ് ഉണ്ട്. ചുമ്മാറല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും അറിയിക്കണം.
കൊള്ളാം ഗൈസ്,
ഞാൻ ലാസ്റ്റ് കൊടുത്തപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപ്പിട്ടായിരുന്നു. കൊള്ളാം, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. സീരിയസ്ലി ചുമ്മാ അറിയാലോ, കൊള്ളാം.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ബൈ. അല്ലെങ്കിൽ ഒരു കാര്യം കാണിച്ചു തരാനുണ്ട്. മറ്റേ മുട്ടയുടെ ബിൾസ് നമുക്ക് കാണിച്ചു തരാം. അത് ചൂടാറിപ്പോയി നമുക്ക് കഴിച്ചിട്ട് കാണിച്ചു തരാം.
സെറ്റാക്കി തരാം, തരാം.
ഇത്തിരി നല്ല ടേസ്റ്റ് ഉണ്ട്, ചുമ്മാ അറിയാല, അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
പൊളിയാണ്.
ഞാൻ ഇത്രയും സൂപ്പറാവെന്ന് വിചാരിച്ചല്ല, ചുമ്മാ അലമ്പായിട്ട് ചെയ്യുന്നൊക്കെ.
നമ്മൾ തന്നെ കുക്ക് ചെയ്തോണ്ട് ഇത് പറയല്ല, അടിപൊളി.
ആ അടിപൊളി, സീരിയസ്ലി ഗൈസ്. അപ്പൊ ഫുൾ കാലിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ. പിന്നെ നമ്മളിതാ ഒരു ഡ്രിങ്കും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രിങ്ക് ഒന്നുമല്ല, സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്. സോ അതും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയായിരിക്കും, പക്ഷെ എങ്കിൽ പോലും അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ആദ്യം പാലിങ്ങനെ ഒഴിക്കുന്നുണ്ട്. അപ്പൊ പഞ്ചസാര ഇങ്ങനെ കലക്കി വെച്ചാ ഭയങ്കര എളുപ്പമാന്നൊക്കെ പറഞ്ഞ ആൾ എന്താ പച്ചവെള്ളത്തിൽ പഞ്ചസാര കലക്കി വെച്ച് പിന്നെ ഇതാ ഈ ഒരു എന്താണ് അതിന്റെ പേര് കസ്കസ് ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടി മറ്റേ എല്ലാ പിസ്ത ആ കളറും കൂടി ചേർത്ത് അതിൽ അതൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ചായ വരുന്നുണ്ട്. Then നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിക്കുമ്പോഴത്തേക്കും സംഭവം സെറ്റ്. അപ്പം എന്താ അതെ
അതെ അതെ, പെട്ടെന്ന് ഉണ്ടാക്കാം. വിരുന്നുകാരൊക്കെ വന്ന് വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാനീയം.
ഡ്രിങ്കാണ്. അപ്പൊ എന്താ
മാതൃഭാഷ.
എന്താ പാല്, കസ്കസ്, പഞ്ചസാര, വെള്ളം ഇത്രയും കൂടി കഴിഞ്ഞാൽ സെറ്റ് സാധനം റെഡി. ഓക്കെ, അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ മറ്റേ ഇടയ്ക്കില്ല, എന്തായിരുന്നു നമ്മൾ ഇടയ്ക്ക് എന്തോ ഉണ്ടാക്കാന്ന് പറഞ്ഞത്, ആ മുട്ടയുടെ
മുട്ട മുട്ട നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട്.
ആ ആ സംഭവം അത് ബുൾസ ആക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുകൂടെ കഴിച്ചിട്ട് അവിടെ കഴിക്കാനുള്ള വയറില്ല. അപ്പം ഈ സംഭവം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇനി അടുത്ത് നമ്മൾ ഇതെന്തായാലും ഷോർട്സ് ആയിട്ട് എന്തെങ്കിലും ഇടാം. പിന്നെ നമ്മളിനി അടുത്ത് എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അൽഫാം മതി.
അടുത്തത് അൽഫാം മന്തി.
അപ്പൊ അത് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി സെറ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഒരു ദിവസം ഷെയർ ചെയ്യാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.
ബൈ.